ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു ചീറ്റിംഗ് ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ ഇപ്പോൾ എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഏത് വ്യക്തിയുടെ ഭാഗത്ത് നിന്നാണോ നിങ്ങൾക്ക് ചീറ്റിംഗ് ഉണ്ടായത് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ Queen of Cups, Six of Swords, Moon, Tower, Ten of Cups, Hermit, King of Cups, High Priestess, the Chariot, the Hierophant. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ ആദ്യം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു വ്യക്തി ഒരു സമയത്ത് അവരുടെ കർമ്മയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അവരോട് കാണിച്ച ആ ഒരു ആത്മാർത്ഥത, ഇവിടെ നിങ്ങൾ വളരെയധികം ഒരു ആത്മാർത്ഥത ആ ഒരു വ്യക്തിയോട് കാണിച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു ആത്മാർത്ഥത അവരുടെ മനസ്സിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ കാണിച്ച ആ ഒരു ആത്മാർത്ഥതയുടെ മൂല്യം ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി തിരിച്ചറിയുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ അവരിപ്പോൾ ഒരു കൺഫ്യൂഷനിൽ ആണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ചുറ്റുമുള്ളതൊന്നും ചുറ്റുമുള്ള കാര്യങ്ങളൊന്നും അവർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി കടന്നു പോകുന്നതെന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ അവർ ചെയ്ത കർമ്മയുടെ ഫലമായി വലിയൊരു തകർച്ച സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ചില കാര്യങ്ങളൊക്കെ അവർക്കിവിടെ നഷ്ടമായതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് പ്രിയപ്പെട്ട ചില വ്യക്തികളായിരിക്കാം. ഈ ചില പ്രിയപ്പെട്ട വ്യക്തികൾ അവരെ തള്ളിപ്പറഞ്ഞതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അവർക്ക് ചിലപ്പോൾ തൊഴിൽ നഷ്ടം ഒക്കെ ഇവിടെ സംഭവിച്ചതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അവർ പോലും വിചാരിക്കാത്ത ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അവരുടെ കർമ്മയുടെ ഫലമായി അവർക്ക് സംഭവിച്ചതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളെ ഈ ഒരു വ്യക്തി ഓർക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളെ ഈ ഒരു വ്യക്തിക്ക് കിട്ടാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലോട്ട് വന്നാൽ പോലും നിങ്ങളെ കിട്ടാത്ത ഒരവസ്ഥ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ ഇപ്പോൾ ഒറ്റപ്പെട്ട് തനിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആരും അടുത്തില്ലാതെ ആരോടും ഒന്നും ഒരു സങ്കടവും ആരോടും പറയാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ ഈ ഒരു വ്യക്തി തനിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് വളരെയധികം നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഈ ഒരു സമയത്താണ് നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹവും ആ ഒരു പരിഗണനയും ഒക്കെ ഈ ഒരു വ്യക്തി തിരിച്ചറിയുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നത്.
അതായത് നിങ്ങളുടെ വാല്യൂ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് യൂണിവേഴ്സ് ഈ ഒരു വ്യക്തിക്ക് ഒരുക്കി കൊടുത്തതായിട്ട് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ മറന്നിട്ട് പുതിയ വഴിയിലേക്ക് പോകാനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളോട് കാണിച്ച ആ ഒരു അനീതി അവരെ പിന്തുടരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആ വ്യക്തി ചില സമയത്ത് നിങ്ങളെ മറക്കാനായിട്ട് നിങ്ങളുടെ ഈ ഒരു നിങ്ങളോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തി മറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു കാര്യം അവരെ പിന്തുടരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് അവർ മൈൻഡ് മാറ്റാൻ ശ്രമിച്ചാൽ പോലും ഈ ഒരു ഓർമ്മ ഇപ്പോൾ അവരെ വളരെയധികം പിടിമുറുക്കുന്നതായിട്ടും അതായത് അവരെ വേട്ടയാടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും ഒരു സങ്കടം, വീണ്ടും സങ്കടവും വിഷമവും ഒക്കെ വീണ്ടും വീണ്ടും വരുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ ഇമോഷണൽ മെച്യൂരിറ്റി വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് മുമ്പ് നിങ്ങൾ കണ്ടിരുന്ന സമയത്ത് ഈ ഒരു വ്യക്തിക്ക് അങ്ങനത്തെ ഇമോഷണൽ മെച്യൂരിറ്റി ഒന്നും ഇല്ലാത്ത ഒരു, അതായത് പ്രായമുണ്ടെങ്കിലും അതിനനുസരിച്ചൊന്നും ഒരു പക്വതയില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തിക്ക് ഇമോഷണൽ മെച്യൂരിറ്റി വന്നതായിട്ട് എല്ലാ വ്യക്തികൾക്കുമല്ല, റീഡിങ് കാണുന്ന ചില വ്യക്തികളോട് ചീറ്റ് ചെയ്തു പോയ ആളുകളുടെ കാര്യമാണ്. അവർക്കൊക്കെ ചിലർക്കൊക്കെ ഒരു ഇമോഷണൽ മെച്യൂരിറ്റി വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് നൽകിയ സ്നേഹത്തിൻ്റെ വില ഈ ഒരു സമയത്ത് അവർ മനസ്സിലാക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികൾ ഇവിടെ തിരിച്ചു വരാൻ ഒരുങ്ങുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ചില വ്യക്തികൾ ഇവിടെ നല്ല രീതിയിൽ, ചില വ്യക്തികൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ ദൈവം ഒരു പാഠം പഠിപ്പിച്ചതായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. ചില വ്യക്തികൾ അവർ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, അവർ അവരുടെ കർമ്മയിലൂടെ കടന്നു പോകുന്നു എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി ഇനി വീണ്ടും നിങ്ങൾക്കരികിലോട്ട് തിരിച്ചു വന്നാൽ സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. ഈ ഒരു വ്യക്തി അതിനായിട്ടുള്ള ഒരു പദ്ധതിയൊക്കെ തയ്യാറാക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്തു തന്നെ ആയാലും സ്വീകരിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.